ഹായ് ഓൾ, കുറച്ചധികം ദിവസങ്ങളായിട്ട് അടിപൊളി കോണ്ടൻസൊക്കെ ക്രിയേറ്റ് ചെയ്യണം എന്നൊക്കെ കരുതിയിരുന്നതാ. പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങളിടയിൽ വന്നപ്പോൾ എനിക്ക് അത്തരം വീഡിയോസ് എടുക്കാനോ അല്ലെങ്കിൽ എടുത്ത വീഡിയോസ് പോസ്റ്റ് ചെയ്യാനോ പറ്റാത്തൊരു സിറ്റുവേഷനിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോസിന് വേണ്ടിയിട്ട് ഒത്തിരി പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ ചെറിയൊരു ക്ഷമ ചോദിക്കുകയാണ്. വീഡിയോസ് എന്തായാലും വരും കേട്ടോ, വീഡിയോസൊന്നും ഇല്ലാതിരിക്കില്ല. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വെയിറ്റ് ചെയ്ത് എന്താ പറയുക, നമുക്ക് അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ എന്തായാലും വരുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ എന്താണ് ഞാൻ പുതിയ വീഡിയോസൊന്നും ഇടാത്തതെന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണേ. അപ്പോൾ വീഡിയോസ് ജസ്റ്റ് ഞാൻ കഴിഞ്ഞ തവണ ഇട്ട അതേ വീഡിയോസ് തന്നെയാണ് റിപ്പീറ്റഡായിട്ട് കാണിക്കുന്നത്. നമ്മുടെ നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ട് ഒരു സൽവാർ തയ്ക്കുന്നതാണ്. ഇതിൻ്റെ നെക്ക് പോർഷനൊക്കെ ഓൾറെഡി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കുക, അതിലെന്തൊക്കെയാണ് ഞാനിത് കൊണ്ട് അഴിച്ച് പണിയെടുക്കുന്നത് കണ്ടോ. പലപ്പോഴും ഇതുപോലുള്ള അഴിച്ചു പണിയൊക്കെ പല തവണകളായിട്ട് എനിക്ക് കിട്ടാറുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു മെഷീൻ ഉണ്ടല്ലോ, ഒരുപാട് നാളം പഴക്കമുള്ള മെഷീനാണ്. പക്ഷേ അതിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളെ ബോബിൻ കേസിലിട്ട നൂലില്ലേ, അത് ഇതുപോലെ പൊങ്ങി വരും, ഒരു ലോക്കായി കിടക്കാതെ പൊങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് സ്റ്റിച്ച് അവിടെ ടൈറ്റായിട്ടും കിട്ടത്തില്ല. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്യും, വീണ്ടും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അഴിച്ച് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് വീണ്ടും അഴിച്ച് അത്തരത്തിൽ കുറച്ചൊരു 2-3 റൗണ്ടൊക്കെ അതുപോലെ ചെയ്തങ്ങ് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ നിങ്ങൾക്ക് വീഡിയോസ് എടുക്കുമ്പോൾ അത്തരം വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും അതൊരു ഡൗട്ടാവും. അതുകൊണ്ടാണ് മെയിൻ വീഡിയോയിൽ ഞാൻ അത്തരം കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ പറയാറുണ്ടായിരുന്നു എല്ലാ വീഡിയോയിലും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ച് സമയമെടുത്ത് തന്നെ സ്റ്റിച്ച് ചെയ്യാനും, അതുപോലെ തന്നെ എന്തേലൊരു ഫോൾട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വന്നു പോയി കഴിഞ്ഞാൽ ധൈര്യമായിട്ട് ആ സ്റ്റിച്ച് അഴിച്ച് വീണ്ടും സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള ആ ഒരു മനസ്സ് നമുക്ക് ഉണ്ടാവണം കേട്ടോ. അല്ലാതെ ആ ഇതവിടെ നിൽക്കട്ടെ, അത് സാരമില്ല, അത് വലിയ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ മൈൻഡ് ചെയ്യാതെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ പിന്നീടത് എന്താ പറയുക, മോശമായിട്ട് വരും. നമ്മൾ അതൊരു നല്ല രീതിയിൽ അതിൻ്റെ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്തത് ശരിയായില്ല എന്ന് നമുക്ക് തന്നെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും എന്ത് ചെയ്യുക, ആ അത്തരം സ്റ്റിച്ചൊക്കെ അഴിച്ചെടുത്ത് വീണ്ടും വീണ്ടും സ്റ്റിച്ച് ചെയ്ത് ശ്രമിക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നല്ല ഭംഗിയായിട്ട് നമുക്കതിൻ്റെ ഔട്ട്ലുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും ഷെയർ ചെയ്യുന്നത്. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഓർഡേഴ്സ് പിടിക്കാനായിട്ട് ഒരുപാട് കൂട്ടുകാർ എനിക്ക് ഫോൺ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ വാട്സപ്പ് ത്രൂ ആയിട്ടും മെസ്സേജ് അയക്കുന്നുണ്ട്. ഓർഡേഴ്സ് ഞാനല്ല, ഞാനിപ്പോൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റിയുടെ ക്ലോത്താണ് സെയിൽ ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴ് ഗ്രൂപ്പിലും അതുപോലെ തന്നെ ഞാൻ ഈ ഒരു വീഡിയോയിലും ക്ലോത്തായിട്ട് വരാത്തത്. ഞാനതിൻ്റെ പുതിയ സ്റ്റോക്കൊന്നും ഇറക്കിയില്ല. ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇടയിൽ വന്നതുകൊണ്ടാണ് ഗ്രൂപ്പൊക്കെ ഞാനവിടെ നിർത്തി വെച്ചേക്കുന്നത്. ഞാൻ പറഞ്ഞു, നല്ല എന്തെങ്കിലും ഒരു കാര്യങ്ങൾ എനിക്ക് മൂവ് ചെയ്യണം എന്നൊക്കെ തോന്നുന്ന സമയത്തായിരിക്കും ഒരു നെഗറ്റീവ് എനർജി എന്നെ വന്ന് പിടിക്കുക. അതെന്താണ്, എനിക്ക് മാത്രം ആയിട്ടാണോ അല്ല മൊത്തത്തിലുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. പക്ഷേ നല്ല തോട്ട്സ് വെച്ചിട്ടാണ് ഞാൻ അത്തരം കാര്യങ്ങളിലോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതവിടെ നിർത്തി പോരേണ്ട ഒരവസ്ഥ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്നാലിവിടെ ഇപ്പോൾ ചെറിയ രീതിയിൽ അതവിടെ നിർത്തി വെച്ചിട്ടാണുള്ളത്. പക്ഷെ ഞാൻ എന്തായാലും എന്താ പറയുക, എനിക്കിഷ്ടപ്പെട്ടൊരു മേഖല ആയതുകൊണ്ട് അതങ്ങനെ നിർത്തി പോരാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നെ ഡിപ്പെൻഡ് ചെയ്ത് ഒത്തിരി പേര് അതിൽ വന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നിരാശയാവോ, അവരുടെയൊക്കെ മാനസികാവസ്ഥ എന്താ, ഞാൻ ആ ഗ്രൂപ്പിൽ എന്താണ് ഇനി നെക്സ്റ്റ് പോസ്റ്റ് ഇടേണ്ടതെന്ന് പോലും അറിയാത്തൊരു മെൻ്റലി ഞാനിപ്പോൾ ഡൗണായി കിടക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഗ്രൂപ്പിൽ ചേർന്ന കൂട്ടുകാർ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മെസ്സേജ് ഞാൻ അതിലിട്ടിട്ടുണ്ടായിരുന്നു, നെക്സ്റ്റ് ക്ലോത്ത് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ഈ ഒരു ഗ്രൂപ്പിൽ മെസ്സേജായിട്ട് വരത്തുള്ളൂ എന്നുള്ളത്. ഞാൻ പറഞ്ഞു, എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, ബൾക്കായിട്ട് ദൂരത്തൊന്നും പോയിട്ടൊന്നും ഞാൻ ക്ലോത്ത് എടുക്കാറില്ല. എല്ലാവരോടും പറയുന്നത് പോലെ തന്നെ നിയറസ്റ്റ് ആയിട്ടുള്ള ഷോപ്പിൽ നിന്ന് തന്നെയാണ് ഞാൻ ക്ലോത്ത് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള പോരായ്മയും അതുപോലെ തന്നെ അതിൻ്റെ റേറ്റും പിന്നെ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്ന ക്യാഷ് മെൻ്റലി എനിക്ക് ഓക്കെ ആണോ അതൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ഞാനൊരു വർക്കിന് ഇറങ്ങുക. മെൻ്റലി ഞാൻ ഒരിക്കലും ഓക്കെ അല്ലാതെ ഞാൻ ഒരു കാര്യത്തിനും ഇറങ്ങാറില്ല. കാരണം അതെനിക്ക് തന്നെ ലാസ്റ്റ് പണിയാവാറാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര മോശം കണ്ടീഷനാണ് എന്നെ സംബന്ധിച്ച്. എന്ത് ചെയ്യണം ഏത് ചെയ്യണം, വീഡിയോസ് പോലും പ്രോപ്പറായിട്ട് ഇടാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എന്താ പറയുക, ഈ ഒരു വീഡിയോസ് ഇട്ട് കഴിഞ്ഞാലാണ് എനിക്കും എന്താ പറയുക, ഇതിലോട്ട് എഡിറ്റിംഗ് ആയാലും അല്ലെങ്കിൽ നിങ്ങളോട് ഇതുപോലെ സംസാരിക്കാനായാലും ആ ഒരു മൈൻഡൊക്കെ സെറ്റായി കിട്ടുക ഇതുപോലെ സംസാരത്തിലൂടെയാണ് കേട്ടോ. സംസാരിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ട് തന്നെ എനിക്കറിയുന്ന കാര്യങ്ങൾ, എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക, അത് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യുക എന്നൊക്കെയാണ് ഞാൻ കരുതുന്നത്. അത് നിങ്ങൾക്കും എന്താ പറയുക, യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്താ അങ്ങനെയല്ലേ? അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളിലോട്ട് നിങ്ങൾക്കും ഇതുപോലൊക്കെ എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ഒരു നെഗറ്റീവ് എനർജി വരിക, അതവിടെ നിർത്തിപ്പോരുക, അങ്ങനെയൊക്കെ നിങ്ങൾക്കും തോന്നാറുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊക്കെ ഓവർകം ചെയ്യാൻ എന്താ എനിക്കിപ്പോൾ ഒരു സൊല്യൂഷനായിട്ട് നിങ്ങൾക്ക് പറയാനുണ്ടാവുക, അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം നേരുകയാണ്. കൂടുതലൊന്നും പറയാനില്ല, കൂടുതൽ എന്താ പറയേണ്ടതെന്ന് പോലും എനിക്കറിഞ്ഞൂടാ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് പുതിയൊരു വീഡിയോസായിട്ടൊക്കെ വരാം എന്നുള്ളൊരു പ്രതീക്ഷയോടെ ഞാൻ എന്തായാലും നിർത്തുകയാണ്. സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് തന്നെയായിരിക്കും ഞാൻ വരികയുണ്ടാവുക. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.